സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. Laisa ladies and kids, Angadipoyil bus stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH bypass, Wandoor.
കേരളത്തിൽ നിന്ന് കടത്തിയ ചന്ദനവുമായി മലപ്പുറം സ്വദേശികളായ 6 പേരെ തമിഴ്നാട് പോലീസും വനപാലകരും ചേർന്ന് പിടികൂടി. 3 കോടി രൂപ വില വരുന്ന 1.5 ടൺ ചന്ദനം കടത്താൻ ഉപയോഗിച്ച ലോറി, അകമ്പടി കാർ എന്നിവയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മഞ്ചേരിയിലെ മുഹമ്മദ് സുഗൈൽ, മുഹമ്മദ് ബസ്ലുർ റഹ്മാൻ, മുഹമ്മദ് മിസൈൽ, മുഹമ്മദ് അബ്രാർ, ബജാസ്, ഉമർ എന്നിവരാണ് അറസ്റ്റിലായത്. സേലത്തിന് സമീപം ദേശീയപാതയിലെ മകുടൻ ചാവടിയിലാണ് സംഭവം. സേലം ജില്ലാ ഫോറസ്റ്റ് ഓഫീസർ ആശിയ ശശാങ്കിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഫോറസ്റ്റ് ഓഫീസർമാരായ തുറൈമുരുകൻ, സർവരയാൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സഹായത്തോടെ ലോറി തടഞ്ഞ് പരിശോധിക്കുകയായിരുന്നു. 84 ചാക്കുകളിലായി ചന്ദനമുട്ടികൾ കണ്ടെത്തി. ഡ്രൈവർ സുഹൈൽ, ഫസലുർ റഹ്മാൻ എന്നിവരെ കയ്യോടെ പിടികൂടി. ഇരുവരെയും ചോദ്യം ചെയ്തപ്പോൾ അകമ്പടി കാറിനെ കുറിച്ച് വിവരം കിട്ടി. ഈ റോഡിലെ ഭവാനിയിലെ ഹോട്ടലിൽ വെച്ച് മറ്റു 4 പേരെ പിടികൂടി. പ്രതികൾ വൻ ചന്ദന റാക്കറ്റിലെ കണ്ണികളാണെന്ന് തമിഴ്നാട് വനപാലകർ പറഞ്ഞു. കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ചതാണെന്നാണ് മൊഴി. 6 പേരെയും സേലം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതികളെ കേരളത്തിലെത്തിച്ച് തെളിവെടുക്കും. News desk, East Live.
Fresh and used ടയറുകൾ ഇനി വിശ്വസ്തയോടെ വാങ്ങാം. Alloy wheel alignment, wheel balancing, car washing സേവനങ്ങളും. റാസ് ടയേഴ്സ്, പുളിയക്കോട്, WANDOOR.
CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre KG, LKG class മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ English Medium School, affiliated to CBSE, New Delhi, Wandoor.